അപ്പോൾ വാഹനം ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മളെ ബ്രേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ടാങ്ക് വരുന്നത്. 20,000 കിലോമീറ്റർ ഓടുമ്പോൾ ഇത് മാറണം. അത് എന്തിനാണ് എന്ന് നമ്മൾ പലരും ചോദിക്കുന്നത്. ഓയിലിനെ പോലെ കട്ട പിടിക്കുന്ന സാധനം എന്നല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിലാണ് നമ്മുടെ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് വരുന്നത്. അത് ഈ മെറ്റൽ ലൈൻ വഴി ABSൻ്റെ മൊഡ്യൂളിലെത്തി അവിടുന്ന് നേരെ പ്രൊപ്പഷനേറ്റീവ് വാൾവ് വഴി വീലിലെത്തുന്നത്. ഈ ഒരു ഫ്ലൂയിഡാണ് ഈ പിസ്റ്റനെ തള്ളി ബ്രേക്ക് ഡിസ്കിലേക്ക് ബ്രേക്ക് പാഡിനെ പ്രസ്സാക്കുന്നത്. അപ്പോൾ ഡ്രം ബ്രേക്ക് ആണെങ്കിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ കുത്തനെയുള്ള ഇറക്കത്തിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്കിൻ്റെ ഡിസ്ക് ചൂടാകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡും ഹീറ്റാകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ പുതിയ ബ്രേക്ക് ഫ്ലൂയിഡിന് അതിന് ചൂടാവാനുള്ള ബോയിലിംഗ് ടെമ്പറേച്ചർ വരുന്നത് 200 ഡിഗ്രിയാണ്. നേരെ മറിച്ച് പഴയതാണെങ്കിൽ ഈർപ്പൊക്കെ വലിച്ചെടുത്ത് അതിൽ ജലാശയത്തിൻ്റെ കണ്ടന്റുകൾ കൂടിയത് കൊണ്ട് വേഗത്തിൽ തിളക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ബ്രേക്ക് പെഡൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഹീറ്റാകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെയാണ് നമ്മളെ ബ്രേക്ക് ഫെയിലിയറായി മാറുന്നത്. അപ്പോൾ ഇങ്ങനെ വാഹനങ്ങളെക്കുറിച്ചുള്ള അറിവുകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.